biggbossmalayalam season 6 സംഭവബഹുലമായ മുഹൂർത്തങ്ങളായി മുന്നോട്ട് പോകുകയാണ്. ചില മത്സരാർത്ഥികൾ തങ്ങളുടെ ഗെയിമുകൾ ഇതിനോടകം പുറത്തെടുത്തു. എങ്കിലും മറ്റു ചിലർ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. നിലവിൽ വൈൽഡ് കാർഡ് എൻട്രികളെ കൂട്ടിച്ചേർത്ത് 19 മത്സരാർത്ഥികളാണ് ഷോയിലുള്ളത്. ഇതിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ രണ്ടുപേരാണ് ജാസ്മിൻ ജാഫറും ജിന്റോയും. പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടാറുള്ളവരാണ് ജാസ്മിനും ജിന്റോയും. ആറാം വാരം തുടങ്ങുമ്പോഴും ഇരുവരും തർക്കത്തിൽ ആണ് ആരംഭിച്ചിരിക്കുന്നതെന്നാണ് പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. മൈക്ക് ധരിക്കാതെ ഗബ്രിയുമായി സംസാരിക്കുന്ന ജാസ്മിനെ ക്യാപ്റ്റൻ കൂടിയായ ജിന്റോ വഴക്ക് പറയുകയായിരുന്നു. എന്നാൽ ഇത് കേൾക്കാൻ ജാസ്മിൻ കൂട്ടാക്കുന്നില്ല. താൻ പോടെയെന്നും കൊണ്ടുപോയി കേസ് കൊടുക്കുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് വിടാൻ ജിന്റോ തയ്യാറായില്ല. പെട്ടിയുമെടുത്ത് ബിഗ് ബോസിൽ നിന്നും പോകാനും ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്. ഇത് വലിയ തർക്കത്തിലാണ് നയിച്ചതെന്ന് പ്രൊമോയിൽ നിന്നും വ്യക്തമാണ്. അവസാനം ബിഗ് ബോസ് തന്നെ ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് കേട്ട് ജിന്റോ കളിയാക്കുന്നുണ്ട്. പൊതുവിൽ ജാസ്മിന്റെ കാര്യത്തിൽ ഇടപെടുന്ന ഗബ്രി പ്രൊമോയിൽ നിന്നും മിണ്ടാതെ ഇരിക്കുന്നത് കാണാം. ഇതാദ്യമായല്ല ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നത്. പലപ്പോഴും മൈക്ക് എവിടെയെങ്കിലുമൊക്കെ ഊരി വെച്ച് സംസാരിച്ച് നടക്കുന്ന ജാസ്മിന് വാണിംഗും കൊടുക്കുന്നതാണ്. മോഹൻലാൽ അടക്കം വഴക്ക് പറഞ്ഞെങ്കിലും പലപ്പോഴും ജാസ്മിൻ അത് പാലിക്കുന്നില്ല എന്നത് വ്യക്തമായ കാര്യമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മോഹൻലാൽ ജാസ്മിനോട് ചോദിച്ചിരുന്നു. ഗബ്രിയെ തനിക്ക് ഇഷ്ടമാണെന്നും അത് പ്രണയത്തിലേക്ക് പോകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.